അമ്മ മാതാവിൻ്റെ ചാരത്തിരിക്കാൻ ദൈവം കനിഞ്ഞതൻ പുണ്യമല്ലേ. കാൽവരിക്കുന്നിലെ നൊമ്പരയാത്രയിൽ ദൈവം സമ്മാനിച്ച ഭാഗ്യമല്ലേ. അമ്മേ, അമ്മേ, അമ്മേ.
ശാലോം.
ശാലോം. യോഹന്നാൻ, അമ്മയെ കണ്ടിട്ട് കുറെ ആയല്ലോ. ഒന്ന് കാണാൻ കയറിയതാ. എഫേസൂസ് വരെ വരേണ്ട ഒരു യാത്രയുണ്ടായിരുന്നു.
സഹോദരന്മാരെ, അമ്മയ്ക്ക് സുഖമില്ല. ഇന്നലെയെല്ലാം നല്ല ക്ഷീണമായിരുന്നു.
അമ്മേ, ശാലോം.
ശാലോം മക്കളെ.
നല്ല ക്ഷീണമാണല്ലോ അമ്മേ, കിടന്നോളൂ.
ഈ വഴി സുവിശേഷ യാത്രയ്ക്കായി പോകാൻ ദൈവാത്മാവ് പറഞ്ഞു. അമ്മയെ കാണണമെന്നും ഓർമ്മപ്പെടുത്തി.
നിങ്ങളെ കാണാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ ഇഹലോകത്തിലെ യാത്ര ഏതാണ്ട് അവസാനിക്കുന്നു എന്ന് അറിയിപ്പുണ്ടായി. മംഗളവാർത്ത മുതൽ മരണവാർത്ത വരെ എന്നെ അറിയിക്കാൻ നിയോഗിക്കപ്പെട്ട ഗബ്രിയേൽ ദൂതനെ ഞാൻ കണ്ടു. ദൈവത്തിന്റെ കരുണ നിങ്ങൾ മറക്കരുത്. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്നും പീഡനമോ പട്ടിണിയോ ആപത്തോ വാളോ നിങ്ങളെ വേർപെടുത്താതിരിക്കട്ടെ.
അമ്മേ, പന്തക്കുസ്തായിൽ ഒന്നിച്ചിരുന്ന് നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ ഇപ്പോൾ നമുക്കൊരുമിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം.
ശാലോം സഹോദരങ്ങളെ.
ശാലോ. തോമസ്, നമ്മുടെ അമ്മയ്ക്ക് കുറച്ച് ദിവസമായി സുഖമില്ലായിരുന്നു. അമ്മ നമ്മെ വിട്ടുപോയി.
ഞാൻ ഭാരതത്തിലായിരുന്നു. തിരിച്ചു വരാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവിൽ എനിക്കൊരു ദർശനമുണ്ടായി. അമ്മ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു.
അതെങ്ങനെ?
അതെ പത്രോസ്, നിങ്ങൾ കല്ലറയിൽ പോയി നോക്കിക്കോളൂ. ഞാൻ പറഞ്ഞത് സത്യമാണ്. മറിയം കല്ലറയിലില്ല, അവൾ എടുക്കപ്പെട്ടു.
തോമസ്, നീ പറഞ്ഞത് ശരിയാണ്. അവൾ കബറിടത്തിലില്ല.
സഹോദരങ്ങളെ, വരൂ, നമുക്കൊരുമിച്ച് സ്വർഗത്തിന്റെ രാജ്ഞിയുടെ മുൻപിൽ മുട്ടുകുത്താം.
മേഘങ്ങൾക്കിടയിൽ പ്രഭാതതാരം പോലെ അത്യുന്നതന്റെ ഗേഹത്തിനു മീതെ ജ്വലിക്കുന്ന സൂര്യനെ പോലെ ഉത്സവവേളയിൽ വിളങ്ങുന്ന പനിമതി പോലെ മാതേ മരിയേ, നീ എന്റെ മനസ്സിന്റെ ദീപം. ഓ മാതേ മരിയേ, നീ എന്റെ മനസ്സിന്റെ ദീപം.